ഹായ്.
ഹായ്.
അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ കുറേ നാളായി നമ്മളിങ്ങനെ ഇരുന്നിട്ട് വീഡിയോ എടുത്തിട്ടില്ലേ ദേവുട്ടി? കുറേ നാളായിട്ട് ഇങ്ങനെ ഇരുന്നിട്ടില്ല നമ്മൾ വീഡിയോ എടുത്തിട്ട്. അപ്പോൾ കുറേ വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല. കാരണം പറഞ്ഞുകൊണ്ട് ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പോൾ കാണാത്തവരൊന്ന് കണ്ടോ. അപ്പോൾ വീഡിയോ എടുക്കേണ്ട സാഹചര്യം ആയിട്ട് കുറേ ആയിട്ടില്ല. ഷോർട്സ് ഇങ്ങനെ നമ്മൾ എന്താ പറയണ്ടേ, മിക്ക ദിവസങ്ങളും എല്ലാ ദിവസങ്ങളും തന്നെ ഷോർട്സ് നമ്മൾ ഇടാറുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ വെച്ചാൽ ഞാനിപ്പം പുറത്ത് ഇരുട്ടിക്കുന്ന ഇങ്ങോട്ട് വന്നിട്ട് ഇപ്പം നമ്മളുള്ള സ്ഥലം വാളത്തോടാണ്. ഇപ്പോൾ പിന്നെ ഇവരെ അമ്മേൻ്റെ വീട് വിജീൻ്റെ വീടാണിത്. അപ്പോൾ അവിടെയുള്ളത്. അപ്പോൾ ഇതൊരു മലയോര മേഖലയാണ്. അപ്പോൾ എൻ്റെ മുൻകാല വീഡിയോയിലൊക്കെ മഴക്കാലത്തൊക്കെ എടുത്ത കാഴ്ചയൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് സാധാരണയായിട്ട് മലയോര മേഖലയിൽ അങ്ങനെ ചൂടങ്ങനെ ബാധിക്കില്ല. അപ്പോൾ അങ്ങനെ പൊതുവെ ഒരു തോന്നലുമുണ്ട്. എന്നോട് പലരും പറയും അങ്ങോട്ടൊക്കെ നല്ല തണുപ്പായിരിക്കും ഇപ്പോൾ അല്ലേ, പക്ഷേ എങ്കിൽ ഇവിടെയും ചുട്ട് പൊള്ളുന്നതാണ്. അപ്പോൾ അത്തരം കുറച്ച് കാഴ്ചകളും അതുപോലെ തന്നെ വീടും ഒക്കെയാണ്. അങ്ങോട്ട് വീട്ടിൽ ഇങ്ങനെ തമാശ ആയിക്കൊണ്ട് നിൽക്കും. അപ്പോൾ അത്തരം കാഴ്ചകളാണ് ഇപ്പോൾ ഇവിടുത്തെ കൃഷി. അതുപോലെ തന്നെ ഇവിടെ ഒരു മീൻകുളമൊക്കെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ എല്ലാം അവസ്ഥ എന്താണ് ഇപ്പം ഈ വേനത്ത്, ഈ നല്ല വേനൽ കാലത്തപ്പോൾ പിന്നെ എന്താണ് അവസ്ഥ എന്നറിയാം. ഇപ്പം ഞാനൊക്കെ ഉച്ചയ്ക്ക് പണി നിർത്തിയിട്ട് വന്നിട്ടുള്ള കാരണം വെച്ചാൽ സഹിക്കാൻ പറ്റുന്നില്ല. ദേവുട്ടി അങ്ങനെ എടുക്ക്. അപ്പോൾ ദേവുട്ടീൻ്റെ മീൻകുളമെല്ലാം ഒന്ന് കാണാം, ഇപ്പോൾ എങ്ങനെയാണ് അവസ്ഥ എന്ന് കാണാം. അപ്പോൾ നമുക്ക് ബാക്കി കാഴ്ചയിലേക്ക് പോവാം.
ബാക്കി കാഴ്ചയിലേക്ക് പോവാ.
ഇത് മുഴുവൻ വെറ്റിലയാണ് അല്ലേ? വെറ്റില ഇതൊക്കെ നിറഞ്ഞ് എന്താ പറയണ്ടേ, അത്രയേറെ വെറ്റിലയില്ല.
പച്ചപ്പ്, നല്ല പച്ചപ്പ്.
ആ ഫുള്ള് പച്ചപ്പേനു അല്ലേ ദേവുട്ടി? ആ
എന്നിട്ട് വെയിലപ്പോ ഇത് ഉണങ്ങി.
അതാ അതാ ദേവുട്ടി എന്താ വെയിലത്ത് ഇതെല്ലാം ഇതാ കരിഞ്ഞുണങ്ങി വെറ്റില. ഇത് മുഴുവൻ ഇവിടെയും അതുപോലെ തന്നെ താഴെ എല്ലാം വെറ്റില കൃഷി ഉണ്ടായിരുന്നു.
താഴെയുണ്ട്.
പക്ഷെ മൊത്തം ഉണങ്ങി കരിഞ്ഞിട്ടാണ് ഉള്ളത്.
ഉണങ്ങി കരിഞ്ഞു.
അപ്പോൾ ഇനി നമുക്ക് നേരെ ഇതാ വെറ്റില കൃഷീൻ്റെ അവസ്ഥ ഇങ്ങനെയാണ് ഉള്ളത്. അപ്പോൾ നേരെ നമുക്കിനി കുളത്തിൻ്റെ അങ്ങോട്ട് പോകാം, മീൻ കുളത്തിൻ്റെ. ആ വാ
നല്ല എന്തൊരു കഷ്ടം. എങ്ങനെ പോവാ?
ദേവുട്ടി ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ.
ഈ പുല്ലുള്ള മീനുകളും പറ്റിച്ച് എന്ത് കഷ്ടം.
അത് ആ മുഴുവനുള്ള ഒരു മീൻകുളയിനൂല് ഒരുപാട് മീനുമുണ്ട് അല്ലേ?
ഇത്രയുള്ള വെള്ളമുണ്ട്, ഇത്ര ഇന്ത്യയിലുണ്ട്. ചത്തിട്ടുണ്ടാവും കൂടുതൽ.
അതിപ്പം മീൻ എന്തായാലും എല്ലാം മരിച്ചു പോയിട്ടുണ്ടാവും തോന്നുന്നു. അപ്പം മുന്നേ
ചിലതെല്ലാം ഇവിടെ ഉണ്ടാവും. മീൻ തീറ്റിട്ടിട്ട് നെയ്യ് കാണാൻ പറ്റും. എടുക്കട്ടെ. കുമ്പളവും ഈ പായല് അത്ര കൈ പായലിന്റെ ഇതുവരെ.
ആടെ എവിടെയോ ഉണ്ട്. അച്ഛാ, മറ്റേ പായലില്ല അടി കെട്ടി നിൽക്കുന്നേ, അത് കാണാൻ തുടങ്ങി കണ്ടോ? ആ പാറ പോലത്തെ.
6 വർഷം മുമ്പിൽ പിന്നെ വിജീൻ്റെ അച്ഛൻ ഉണ്ടാക്കിയ ഒരു മീൻകുളമാണ്. അന്ന് കുറച്ച് മീനിനെ കൊണ്ട് ഇട്ട് പിന്നെ എല്ലാ വർഷവും നമ്മൾ പിടിക്കലെല്ലാം ഉണ്ട്. പക്ഷേങ്കിൽ ഇത്രയും ഇതുപോലെ ഇങ്ങനെ ഒരു വേനൽക്കാലത്ത് ഇത്രയും പറ്റിയിട്ടില്ല. കാരണം ഇനി അടിയിലെത്തി ഇനി കുറച്ച് ദിവസം കൂടി പോയി കഴിഞ്ഞാൽ അതെല്ലാം ചത്തുപോകുന്നല്ലാണ്ട് ആ രീതിയിലല്ല ഇതുപോലെ ഇതുവരെ പറ്റിയിട്ടില്ല. എവിടെ തന്നെ ഇത്ര പറ്റിയിട്ടുണ്ട് എപ്പെങ്കിലും? പാവം നമ്മളെ മീനെല്ലാം ചത്തുപോവാ. അയ്യോ, നീ എന്താ ചെയ്യുന്നേ?
ഞാനിങ്ങനെ
എന്ത് നീ തനിക്ക് കരിയില്ല മീനിട്ട് കൊടുക്കുക? മീനിന് തീറ്റയില്ല ഇട്ട് കൊടുക്കണ്ടേ? ഞാൻ കൊണ്ട് നടക്കേ, ബാക്കി നമുക്കെല്ലാം കാണാം.
വെറ്റില കൃഷിയെല്ലാം കരിഞ്ഞു പോയി കണ്ടാ.
എടുത്തു. അത് വെറ്റില കൃഷിയാ? അതല്ല, ഈ തൂണുമ്പിലല്ലേ വെറ്റില കൃഷി?
ഇത് ചീര.
അത് ചീരയല്ലേ? അതാണ്ട് എല്ലാം കരിഞ്ഞു പോയില്ലേ? കാണിച്ചു കൊടുക്കേ.
ഇതാ വെറ്റില കരിഞ്ഞിട്ട്.
എടുത്തു.
ഇതാ.
അത് പറിച്ചു ചാടല്ല. ആ പറിച്ചു ചാടി കഴിഞ്ഞാൽ അച്ഛൻ വന്ന് എനിക്ക് അടി കിട്ടുവേ.
ഈ ഉണങ്ങിയത് പറിച്ചു കളഞ്ഞാലൊന്നാ?
ഉണങ്ങിയ പറിച്ചു കളഞ്ഞാലും അച്ഛൻ്റെ അടി കിട്ടും.
കുഴപ്പമില്ല. കുഴപ്പമില്ല. അന്റെ കച്ചറ ഒരു കച്ചറ കിട്ടുന്നല്ലേ കിട്ടും. അതൊക്കെ ശീലായി. മാങ്ങ ബാക്കിയെല്ലാം പോയി. ഈ ഭാഗം മാത്രം കരിഞ്ഞു വെക്കണ്ട.
വെയിൽ കൊണ്ട് ഒരു ഭാഗം കരിഞ്ഞത്.
ഭാഗം മാത്രം കരിഞ്ഞു.
ഇത്രക്കും പവറില്ലാന്ന് വെയിൽ കൊണ്ട് വരുന്നല്ലേ?
പോയി നോക്കട്ടെ.
ഇതെല്ലാം നമ്മുടെ ഈ വെറ്റില കൃഷിയെല്ലാം ഈ സമയത്ത് ഇങ്ങനെ ഇങ്ങനെ കരിഞ്ഞു ഉണങ്ങില്ല. കാരണം എന്ന് വെച്ചാൽ നമുക്ക് കുളത്തിലെപ്പം വെള്ളം ഉണ്ടായിരുന്നു. നമ്മൾ കുളത്തിൽ നിന്നാണ് കുടിവെള്ളം. കുളം എന്ന് പറഞ്ഞാൽ കുളിക്കുന്ന കുളമല്ല. അപ്പോൾ ഇവിടെ കിണർ കുഴിച്ച് വെള്ളം കാണാത്ത കുറേ എന്തൊക്കെ വിഷയമുണ്ടായതിന് ശേഷം താഴെ ഒരു കുളം പോലെ കുഴിച്ചതാണ്. അപ്പോൾ അതിൽ നിന്നാണ് ഇവിടുത്തെ കുടിവെള്ളം, അതുപോലെ തന്നെ എല്ലാ കൃഷിക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം എടുക്കൽ. പക്ഷേ അതിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ കാണിച്ചു തരാം.
ഇതുവരെ ഇത്ര പറ്റിയിട്ടില്ല എന്ന് എല്ലാവരും പറഞ്ഞു വെച്ചാ.
ഇപ്പോൾ കുടിവെള്ളത്തിന് വേണ്ടിയിട്ട് അവിടെ ഇവിടെ ഒരു ഉറവയുണ്ടായിരുന്നു. അപ്പോൾ അത് പരമാവധി കുഴിച്ച് ഒരു പൈപ്പ് അതിലിട്ടിട്ട് കാണാം. ഇതാ ഒരു പൈപ്പാന്ന് അതിലിട്ടില്ല.
അത് അമ്പലത്തിന്റെ ആവശ്യത്തിലേക്കുള്ള പൈപ്പാന്ന് തോന്നുന്നു.
അതെല്ലേ?
ഞാൻ തോന്നുന്നു, അറിയില്ല. അച്ഛാ, ദേവടി.
അപ്പോൾ ഈ സപ്പോർട്ടിൻ്റെ കീഴിൽ വന്നിരിക്കാൻ ഏറ്റവും സുഖമല്ലേ തന്നെ? അത് വെച്ചാൽ ഈ ഇത്രയും വെയിലായിട്ട് വരെ ഒരു പോയിന്റ് പോലും വാടുകയും ചെയ്യുന്നില്ല. അത് ചില മരങ്ങൾ അങ്ങനെയാണ്, അത് വേനലായാലും അതിനെ അതിജീവിക്കും. അപ്പോൾ അതുപോലത്തെ ഒരു മരം സപ്പോർട്ട്. അപ്പോൾ എല്ലാ വീട്ടിലും ഇതുപോലെ ഒന്ന് വെച്ച് പിടിപ്പിച്ച ഏറ്റവും നല്ല വീട്ടുമുറ്റത്തല്ലേ? വീട് അത്ര വേഗം വലുതാവുകയും ചെയ്ത്.
കാരണം എന്നറിയാ,
വേഗം വലുതായിട്ടില്ലേ? ദേവൂട്ടിൻ്റെ മെയിൻ സ്ഥലമാണ് ഇത്. ദേവൂട്ടിൻ്റെ മെയിൻ സ്ഥലം അതാ അതാ.
എപ്പോ ഇതിന്റെ മേത്ത് കൊരങ്ങൻ കുഞ്ഞ് കേറി ഓളെപ്പോ ഇരിക്കുന്നേ അന്ന് അല്ലേ കുട്ടി?
ഏയ് ഏയ് കേരള കേരള വീണുവേ.
എല്ലാ സമയവും ഉണ്ടാവും ഒരു കൊരങ്ങൻ കുഞ്ഞ് കേറി പിടിക്കുന്ന പോലെ ഉണ്ടാവും. ഇതിന്റെ മേലെ കേറി ഇരിക്കും. നമ്മൾ വൈകുന്നേരം വീട് ഊഞ്ഞാലാടും, അല്ലെങ്കിൽ ഇതിന്റെ മേലെ കേറി ഇരിക്കും. നല്ല സുഖമാണ്.
ഇതുകൊണ്ട് വെള്ളം വാങ്ങിച്ചിട്ട് എല്ലാ സ്ഥലവും വെള്ളം. എന്നിട്ട് ഞാനിങ്ങനെ വെള്ളത്തിൽ കുളിക്കും. ഇതെല്ലാ സ്ഥലത്തും ഉണങ്ങി കണ്ടോ?
ഇതാ, ഇന്നാ, ഇന്നാ.
അനക്കാ? അച്ഛാ, ഏറ്റവും നല്ല ചെറിയത് അച്ഛാ ടേസ്റ്റ്. വലുതൊരു ഗുണം ഉണ്ടാവില്ല. എനിക്ക് ചെറുത് മതി. ചെറുതാ ടേസ്റ്റ്.
അപ്പൊ ചെറുത്.
ഇത് വേനലായിട്ട് അങ്ങ് ഒരുപാട് ഉണങ്ങിയിട്ടില്ല അല്ലേ?
അനക്ക് ചെറുത്, അനക്ക് ചെറുത്, അനക്ക് ചെറുത്.
നമ്മളിത് ഇതിന് എല്ലാ ദിവസവും ഇത് രണ്ട് വറവിനല്ലേ എല്ലാ ദിവസവും കിട്ടലില്ലേ?
തരാ തരാ.
അച്ഛാ, അനക്ക് ചെറുത് കുറച്ചാ.
തരാന്നേ.
നോക്കട്ടെ, ചെറുത് പറയുമ്പോ ചെറുത് കിട്ടുന്ന കുക്കുമ്പർ കിട്ടിയല്ല.
എന്നാ, ഇന്നാ, ഇന്നാ, ഇന്നാ.
എന്നാ.
ഏത് കായക്കാണ് ചെറുത് കൊടുത്തത്? ഞാനിങ്ങനെ
ഓയ്, ഇതെന്ത് കാര്യം. ഇത് നല്ല എരിവുള്ള ഇതിനെ ഈ പച്ചേനേക്കാൾ എരിവ് ഈ വെള്ളക്കളർ.
ഇത് ദേവുട്ടി, ഇതെന്നാന്ന് പറഞ്ഞു കൊടുക്ക്. മുളക് മരാ.
മുളക് മരം.
മുളക് മരല്ല, കാന്താരി ചെടി. ഇതിനൊന്നും മരം എന്ന് പറയാ ദേവുട്ടിയെ.
അച്ഛാ, ഉണ്ടപ്പക്രുവിനെ നോക്ക്. ഉണ്ടപ്പക്രുവിനെ.
ആ, ഇത് മൊത്തം ഉണങ്ങിപ്പോയില്ലേ? നോക്കിയേട്ടാ നീ. ഇതാ.
ഇത് കണ്ടോ?
വെള്ളം കിട്ടാണ്ട് ഒരുപാടുണ്ട്, പക്ഷേ എല്ലാം വെള്ളം കിട്ടാണ്ട് മൊത്തം ഉണങ്ങിപ്പോയില്ലേ?
ഇത് നോക്ക്.
ഇവിടെ വാ.
ഉണ്ടപ്പക്രു വേണ്ട, ഉണ്ടപ്പക്രു.
ആ, ഉണ്ടപ്പക്രു കണ്ണരി ഉണ്ടപ്പക്രു തട്ടിയാല് കേട്ടാ.
ഉണ്ടപ്പക്രു, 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 ഉണ്ടപ്പക്രു.
ഒരു മഞ്ഞ പോലത്തെ ഒരു കളറുള്ളതാണ്. എന്നിട്ട് ഇത് പച്ച കളർ പോയിട്ട് നല്ല വെള്ള കളറാവും.
വെള്ളച്ചാമ്പക്ക.
ഇത് ഇത്രയെങ്കിലും വലുപ്പമുണ്ടോ? ഇത് നമ്മൾ ഇപ്പൊ ചെറിയതായി പറിച്ചിട്ടില്ല. ഇത് ഇനിയും കൂടി വെച്ചിട്ടുണ്ടെങ്കിൽ വാടും ഇത്. വെയിലിൽ.
ദേവുട്ടി, ആന്ന് വെള്ളച്ചാമ്പക്ക.
അടിപൊളിയാ.
ആ, ആരെങ്കിലും ഒരാൾ പറ.
ആ, നമുക്ക് രണ്ടുപേർക്കും പറയാം.
ആ.
ഇത്ര നേരം ഈ വീടിന്റെ ബാക്കിയുള്ള സ്ഥലങ്ങൾ പുറമല്ല.
ആ.
ഇനി കാണാൻ പോകുന്ന ഇതിന്റെ ഉള്ളാണ് മൊത്തം.
ആ.
ഈ അടുക്കളയും
നമ്മളെ കൈയാണ്. Bye, see you.
ദേവുട്ടി, ഇന്റെ റൂം ആദ്യം കാണിച്ചു കൊടുക്ക്. ഇങ്ങ് വാ, ഇങ്ങ് വാ. ഇതാ, ഇതാ, ഇതാ ദേവുട്ടീന്റെയും ആ നമ്മൾ ധ്യാനേന്റെ എല്ലാം റൂമാണ്. ദേവുട്ടിയുടെ ഉള്ളതുകൊണ്ട് മൊത്തം വലിച്ചു വാരിയിട്ടുണ്ടാവും. അതുകൊണ്ട് വീട് ഒരു റൂം കാണേണ്ട പോലെ ആയിരിക്കും.
ഇതല്ല.
നമ്മൾ സിറ്റ് ഔട്ടിൽ നിന്ന് കയറുമ്പോൾ നമ്മളെ റൂം കഴിഞ്ഞ് അല്ലേ?
അടുത്ത
അടുത്തത് സെന്റർ ഹാള്.
ഇത് കുറച്ച്
ഇത് കുറേ വർഷം പഴക്കമുണ്ട് വീട്. ഏകദേശം 10-18 വർഷത്തിനടുത്ത് പഴക്കമുണ്ട്. അപ്പോൾ ഇത്
അമ്മമ്മേടെ അച്ഛന്റെ.
നമ്മൾ കുറച്ച് ദിവസമായിട്ട് ഇവിടെ പെയിന്റിങ്ങിനെ അടിച്ചുകൊണ്ടിരിക്കും. പക്ഷേ ഈ റൂം പെയിന്റ് അടിച്ചിട്ടില്ല.
റൂം പെയിന്റ് അടിച്ചിട്ടില്ല, നമ്മളെ റൂം പെയിന്റ് അടിച്ചിട്ടില്ല.
ആ, രണ്ട് റൂമും പെയിന്റ് അടിച്ചിട്ടില്ല.
എന്റെ മോളാണ് നിഹാര. ഓളെ റൂമാണ്.
ഓളെ റൂം മാത്രല്ല,
അച്ഛന്റെ അമ്മേന്റെ പോരെ?
ആ, അവരിവിടെ ഇല്ല അല്ലേ?
അവര് ഓള നിഹരയുടെ അച്ഛന്റെ വീട്ടിൽ.
അച്ഛന്റെ വീട്ടിൽ പോയിട്ട്
2 ദിവസത്തിനുള്ളിൽ വരുവേ.
അച്ഛന്റെ വീട്ടിൽ പോയിട്ടാണ് കുറച്ച് കുറച്ച് ദിവസം കഴിഞ്ഞാൽ ബാംഗ്ലൂരിൽ പോയിട്ട്
ഏടാ?
ബാംഗ്ലൂരിൽ പോയിട്ട് വാങ്ങി എടുത്തിട്ട് വരൂ ഇങ്ങോട്ട്.
ബ്ലാങ്കൂരാ?
വെറുതെ നിഹാരി എന്ന് സ്റ്റാറ്റസില് ബാംഗ്ലൂരിൽ നിന്നെന്തെല്ലാം പറഞ്ഞു വിട്ടിനെ. മറ്റേ സൂട്ട്
എവിടെയാ വീട്ടിൽ പോകുന്നത്? ബാബേനെ മേടിക്കാൻ എവിടെ പോകുന്നത്?
ബാംഗ്ലൂര്.
ബ്ലാങ്കൂരാ?
ആ.
ബാംഗ്ലൂര് പറഞ്ഞാട്ടെ.
അതാണ് നീ അച്ഛൻ മറ്റേ ഇത് അത് അടുക്കള ഫ്രിഡ്ജിന്റെ കോലം കാണണം.
ഞാനുവേ ആ വീട്ടിൽ നിന്ന് ഒരു മൂന്നാല് മുളക്, രണ്ട് മൂന്ന് മുളക് എടുത്തു മോളെ.
ആ. ഇന്നലെ നീ എടുത്ത അച്ഛാ.
അപ്പോൾ എല്ലാവർക്കും നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും. അപ്പോൾ ഈ വീടും പരിസരമൊക്കെ കണ്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും എന്ന് തോന്നുന്നു. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും നമ്മളെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യുക.
ഇഷ്ടപ്പെട്ടിട്ട് സപ്പോർട്ട് ചെയ്യാം.
അപ്പോൾ എല്ലാവരും വേനലാണ്, ഇതുപോലെ കുളങ്ങളും കിണറൊക്കെ വറ്റിയിട്ടുണ്ടാവും.
കരുതലോടെ.
അതുപോലെ കറണ്ട് മിതമായിട്ട് ഉപയോഗിക്കുക, ആവശ്യത്തിന് മാത്രം ഉപയോഗിക്കുക. ഫാനൊക്കെ നമ്മൾ റൂമിൽ നിന്ന് പോകുമ്പോൾ ഒന്ന് ഓഫാക്കിയിടുക, ലൈറ്റൊക്കെ ഓഫാക്കിയിടുക. ഇനിയും വരൾച്ചയാണ് വരുന്നതെന്നാണ് നമുക്ക് വാർത്തയിലൊക്കെ മനസ്സിലാക്കാൻ സാധിച്ചത് അല്ലേ കുട്ടി? ആ, അതുകൊണ്ട് എല്ലാവർക്കും നല്ലൊരു കാഴ്ചയുമായിട്ട് നല്ലൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Okay, By.
by.